ഡൽഹിയിൽ BJP സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇന്ന് ഉച്ചയ്ക്ക് 12:35 രേഖ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. രാംലീല മൈതാനിയിൽ പതിനായിരങ്ങളെ സാക്ഷിയാക്കിയാകും സ്ഥാനാരോഹണം. മുഖ്യമന്ത്രിക്കൊപ്പം 6 മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പദത്തിലേക്ക് തെരഞ്ഞെടുത്തതിന് പ്രധാനമന്ത്രിക്കും BJP ദേശീയ നേതൃത്വത്തിനും നന്ദി അറിയിക്കുന്നതായി രേഖ ഗുപ്ത പറഞ്ഞു.
रूप में एक बड़ी जिम्मेदारी मुझे सौंपी गई है और मैं एक बार फिर से बहुत बहुत धन्यवाद करती हूँ आदरणीय प्रधानमंत्री नरेंद्र मोदी जी का, भारतीय जनता पार्टी के शीर्ष नेतृत्व का, अपने राष्ट्रीय अध्यक्ष नड्डा जी का, आदरणीय अमित शाह जी का, जिन्होंने मुझ जैसी साधारण परिवार की बेटी पे इतना भरोसा जताया और दिल्ली जो देश की राजधानी है उसकी जिम्मेदारी मुझे सौंपी। निश्चित रूप में मैं अपनी पूरी क्षमताओं के साथ, पूरी ताकत के साथ, ईमानदारी के साथ मैं उस जिम्मेदारी को निभाऊंगी।
കൂടുതൽ വിവരങ്ങളുമായി BJP ഓഫീസിൽ നിന്ന് എസ് നന്ദഗോപനും രാംലീല മൈതാനിയിൽ നിന്ന് ഗൗതം അനന്തനാരായണനും ചേരുന്നു. ആദ്യം നന്ദനിലേക്ക്. നന്ദൻ, ഡൽഹിയിൽ BJP സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇന്നാണ്. പ്രൗഢഗംഭീരമായ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളുമാണോ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ നിൽക്കുന്നത് രാംലീല മൈതാനിക്ക് പുറത്താണ്. പതിനായിരങ്ങളാണ് ഇവിടെ രാംലീല മൈതാനിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ആഘോഷ പരിപാടികൾ തുടങ്ങിയിരുന്നു. ഇനി ഏതാണ്ട് ഒരു മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിക്കും. അതിനു മുമ്പായി തന്നെ വലിയ ആഘോഷ പരിപാടികളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കലാരൂപങ്ങളും ചെണ്ടമേളങ്ങളും ഒക്കെയായിട്ട് വലിയ ആഘോഷ പരിപാടികളാണ്. 27 വർഷത്തെ കാത്തിരിപ്പാണ് ഡൽഹിയിലെ BJPയിലെ ഓരോ സാധാരണ പ്രവർത്തകന്റെയും ആ 27 വർഷത്തെ കാത്തിരിപ്പ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നതിൻ്റെ ഓരോ നിമിഷങ്ങളിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. വലിയ ആഘോഷ പരിപാടികൾ ഓരോ മണിക്കൂറുകൾ ഇടവിട്ട് കൃത്യമായി ഓരോ സ്ഥലങ്ങളിലായി കേന്ദ്രീകരിച്ച് നടക്കുന്നു. ഒപ്പം തന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വീക്ഷിക്കുവാൻ വേണ്ടി ഏതാണ്ട് 30,000-ലധികം ആൾക്കാർക്കാണ് പ്രത്യേകം ക്ഷണിതാക്കൾ. ഇതിൽ 30,000-ൽ പേർക്കാണ് പാസ് നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ വിവിധ ദേശങ്ങളിൽ നിന്നും എത്തിയ സാധാരണക്കാരായ BJP പ്രവർത്തകരുമുണ്ട്. അവർക്കും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വീക്ഷിക്കുവാനുള്ള അവസരമുണ്ട്. ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആൾക്കാർക്ക് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വീക്ഷിക്കുവാനുള്ള അവസരമാണ് BJP ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇവിടെ ക്ഷണിക്കപ്പെട്ടവരിൽ നിന്നും വിവിധ സാമുദായിക നേതാക്കൾ, പ്രതിനിധികൾ, ഒപ്പം തന്നെ വിവിധ വിവിധ വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചുള്ള ആൾക്കാർ, അതായത് ഇവിടുത്തെ സാധാരണമായ കുടുംബശ്രീ പ്രവർത്തകർ, ഒപ്പം ആശാ വർക്കർമാർ, അതേപോലെ തന്നെ ശുചീകരണ തൊഴിലാളികളടക്കം സന്യാസി ശ്രേഷ്ഠന്മാരുടെ അടക്കം ഒരു സാന്നിധ്യമാണ് ഇവിടേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വലിയൊരു ആരവം തന്നെ ഈ രാംലീല മൈതാനിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. അണമുറിയാതെ ഇവിടേക്ക് BJP പ്രവർത്തകർ എത്തുകയാണ്. ഏതാണ്ട് ഓരോ ഗേറ്റുകളിലായി ക്രമീകരിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് VIP ഗേറ്റിലാണ്. ഈ VIP ഗേറ്റിൽ കൂടാതെ ഏതാണ്ട് 11 ഗേറ്റുകളാണ് ഈ രാംലീല മൈതാനിക്ക് ചുറ്റും സജ്ജീകരിച്ചിരിക്കുന്നത്. കൃത്യമായ ഈ പരിശോധനകൾക്ക് ശേഷം മാത്രമായിരിക്കും ഓരോ BJP പ്രവർത്തകരെയും ഇതിനുള്ളിലേക്ക് കടത്തിവിടുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഇവിടെ എത്തുന്നുണ്ട്. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മുതിർന്ന മറ്റ് BJP പ്രവർത്തകർ, അതേപോലെ തന്നെ മുതിർന്ന കാര്യകർത്താക്കൾ, വിവിധ ഏതാണ്ട് NDA BJP ഭരിക്കുന്ന 20 സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ അടക്കം വലിയ ഒരു സദസ്സ്, വലിയ ആരവമായിരിക്കും ഏതാണ്ട് ഇവിടെ ഈ രാംലീല മൈതാനിയിലേക്ക് എത്തുക. 11 മണിയോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. 12:35 സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. മുഖ്യമന്ത്രിയായി രേഖാ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതിന് പുറമെ മറ്റ് 6 മന്ത്രിമാരും അധികാരമേൽക്കുന്നു എന്നുള്ളതും ഇവിടെ ഈ അല്പസമയം മുമ്പാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. നേരത്തെ തന്നെ BJPയുടെ മുഖ്യമന്ത്രി, ഡൽഹിയിലെ മുഖ്യമന്ത്രി ആര് എന്നുള്ള ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. മാധ്യമങ്ങൾ പല പേരുകളും വെച്ച് ചർച്ച നടത്തി. എന്നാൽ പതിവ് പോലെ BJP
ശരി നന്ദൻ, തുടരുക. നന്ദനിലേക്ക് എത്താം. ഇപ്പോൾ രാംലീല മൈതാനിക്കുള്ളിൽ വേദിക്ക് സമീപത്ത് നിന്ന് ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, രാംലീല മൈതാനിയിൽ പതിനായിരങ്ങളെ സാക്ഷിയാക്കിയാകും BJP സർക്കാരിന്റെ സ്ഥാനാരോഹണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. എത്രത്തോളം സജ്ജമായി കഴിഞ്ഞു?
രോഹിണി, അതായത് ഇന്ന് 12:35 BJP സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കുക. ഇപ്പോൾ രാംലീല മൈതാനിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഏതാണ്ട് 11 മണിയോട് കൂടിയാണ് പ്രവർത്തകരെ കൂടുതലായി ഇവിടേക്ക് കയറ്റിവിടുന്നത്. ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് BJP പ്രവർത്തകർ ഇന്നത്തെ പരിപാടിയിൽ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കൊപ്പം
क्या कहेंगे कि इतना
തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരുപാട് ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് പ്രവർത്തകർക്ക് ഇരിക്കാൻ കഴിയുന്ന രീതിയിൽ ഉള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റുകളാണ് ഇവിടെ ഉള്ളത്. 30,000-ത്തോളം വിശിഷ്ട അതിഥികൾ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും 12:35 BJP സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കുക. ഇന്നലെ വൈകുന്നേരം നിയമസഭാ കക്ഷിയോഗം രേഖാ ഗുപ്തയെ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തു. ഇന്നലെ രാത്രി തന്നെ ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയെ കണ്ടുകൊണ്ട് സർക്കാർ രൂപീകരണത്തിനുള്ള അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ NDAയുടെ 20 മുഖ്യമന്ത്രിമാരും NDAയുടെ 20ഓളം ഉപമുഖ്യമന്ത്രിമാരും ഇന്നത്തെ ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിനായി എത്തുന്നുണ്ട്. ഡൽഹിയിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ഇന്നത്തെ ദിവസം ഒരു വലിയ ആഘോഷമാക്കി മാറ്റുകയാണ് BJP. 27 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് BJP സർക്കാരിന്റെ സ്ഥാനാരോഹണം രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നത്. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് BJP അധികാരത്തിലേറി സർക്കാരുകൾ രൂപീകരിച്ചുവെങ്കിൽ പോലും ഡൽഹിയിൽ അധികാരം പിടിക്കാൻ കഴിയുന്നില്ല എന്നത് വലിയൊരു ദുഃഖമായി BJP പ്രവർത്തകർക്കിടയിലുണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന് അവസാനം കുറിച്ചുകൊണ്ട് 70 അംഗ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 48 സീറ്റുകൾ നേടിക്കൊണ്ട് ഐതിഹാസികമായ വിജയം BJP നേടി. അതിൻ്റെതായ ആഘോഷം കഴിഞ്ഞ ഒന്നര ആഴ്ചക്കാലമായി രാജ്യതലസ്ഥാനത്ത് തുടർന്ന് വരികയായിരുന്നു. ഇന്നിപ്പോൾ ഡൽഹിയുടെ മാത്രമല്ല ഹരിയാനയുടെയൊക്കെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം പ്രവർത്തകർ ഈ രാംലീല മൈതാനി ലക്ഷ്യമാക്കിക്കൊണ്ട് വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വലിയ ആഘോഷം നമുക്ക് എല്ലായിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പ്രവർത്തകരോട് നമുക്ക് ചോദിക്കാം. ആപ് ലോഗ് കഹാ സേ ആയ?
करेंगी
हम लोग दिल्ली से ही हैं, मॉडल टाउन से हैं। मैं महिला,
मंत्री बन सकती है एक लेडी, तो कोई भी कुछ भी बन
हाँ,
महिला
सकती है, कोई भी लेडी की मतलब आगे आ सकती है।
वुमेन्स विंग, यस।
भाई छोटे लेवल की लेडी जो होगी वो भी सोच सकती है कि मैं आगे बढ़ूँ और कुछ काम करूँ।
हाँ जी, लेडी हमारी CM होंगी। That is very pride for us, very proud moment for us. We are feeling very independent, very courageous कि Modi ji has given us so much of facilities and आगे भी हम लोग आगे भी उन्नति करेंगे। लेडीज़ आज क्या है कि इतना अपने को गौरवान्वित फील कर रही हैं और इतने आपका अपना आत्मसम्मान, सेल्फ रिस्पेक्ट, सेल्फ प्राइड ये हमारा बढ़ा है कि हम सोच रहे हैं कि हम तो एरोप्लेन भी चला लेंगे। और पर मेहनत करना हमारे लिए ज़रूरी है। निकलें बाहर, मेहनत करें, सब कुछ हमारे साथ। मोदी जी कहते हैं काम करो, मैं तुम्हारे साथ, you work, I am with you.
धन्यवाद। आप कहाँ से आए? कहाँ से?
मॉडल टाउन से।
महिला मोर्चा का लीडर है रेखा गुप्ता जी, आज CM बनेगा, आप कैसे लगा?
बहुत अच्छा लग रहा है, हमें बहुत खुशी हो रही है कि जो हमारे साथ ही थी, हर टाइम हमारे साथ रहती थी, मिलती थी, और वो एकदम मुख्यमंत्री बन गई हैं। मोदी जी ने उनको इतना, महिलाओं को इतना सम्मान दे रहे हैं और इस हमेशा कहते हैं वो कि मैं महिलाओं को सब आगे रखना चाहता हूँ हर चीज़ में, तो वो मुख्यमंत्री बनाया उन्होंने तो।
അതായത് മഹിളാ മോർച്ചയുടെ വളരെ സജീവ സാന്നിധ്യമായിരുന്നു ഈ ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയാകാൻ പോകുന്ന രേഖാ ഗുപ്ത. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയും പിന്നീട് യുവമോർച്ചയിലൂടെയുമാണ് വളരെ സജീവമായത് എന്ന് നമുക്കറിയാം. ഏറ്റവും അവസാനം നിലവിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ രേഖാ ഗുപ്ത ഈ മഹിളാ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷയാണ്. Kerala ത്തിൽ ഉൾപ്പെടെ മഹിളാ മോർച്ചയുടെ പ്രവർത്തനങ്ങൾക്കായി രേഖാ ഗുപ്ത അടുത്ത കാലത്തൊക്കെ Kerala ത്തിലേക്ക് എത്തിയ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ധാരാളം പ്രവർത്തകർ ജയ് ശ്രീറാം.
രാംലീല മൈതാനിയിലേക്ക് എത്തി തുടങ്ങിയിരിക്കുന്നു. 12 മണിക്കുള്ള പരിപാടി ആയതിനാൽ പ്രവർത്തകർ കൂട്ടത്തോടെ എത്തുന്നതേ ഉള്ളൂ. ഇനിയും കൂടുതൽ സമയമെടുക്കും. കാരണം 12:15 മാത്രമാണ് ഈ ഒരു പരിപാടി നടക്കാൻ പോകുന്നത്. അതിനാൽ കൂടുതൽ പ്രവർത്തകർ എത്തുന്നതേ ഉള്ളൂ. കഹാ സെ ആയ?
जी, मुकुंदपुर से।
ആജ് കിത്തനാ മഹത്വപൂർണ്ണ ദിൻ ഹൈ ആപ്കെ ലിയേ?
आज हमारे लिए बहुत महत्वपूर्ण दिन है, क्योंकि हमारे मुख्यमंत्री जो हम लोगों के बीच से उठ के मुख्यमंत्री बन रही हैं, इतनी ज़्यादा हौसला है और कुछ कहा नहीं जा सकता। और ये इतनी हिम्मत वाली हैं, कितने संघर्षी हैं और इन लोगों इनसे प्रेरणा हम लोगों को मिलती है कि हम लोग भी आगे कुछ कर सकते हैं, इतनी हिम्मत मिलती है।
അതായത് നമ്മൾ മഹിളകളുടെ പ്രതികരണം കൂടുതലായി എടുക്കുന്നതിന്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. മഹിളാ മോർച്ചയുടെ ഒക്കെ പ്രവർത്തനങ്ങളിലാണ് കൂടുതലായി നമ്മൾ രേഖാ ഗുപ്തയെ കണ്ടുവന്നിരുന്നത്. അതിനാൽ ഡൽഹിയിലെ മഹിളാ മോർച്ചയുടെ പ്രവർത്തകർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം സന്തോഷം നിറഞ്ഞ ആവേശകരമായ ഒരു ദിവസമാണ്. കാരണം അവർക്കൊപ്പം പ്രൊട്ടസ്റ്റുകൾ നടത്തുകയും, കാരണം കഴിഞ്ഞ ഏതാണ്ടൊരു 11 വർഷക്കാലം തുടർച്ചയായി തെരുവിൽ വലിയ പ്രതിഷേധങ്ങൾ BJP നടത്തിയിട്ടുണ്ട്. കാരണം അരവിന്ദ് കെജ്രിവാളിന്റെ ഭരണം അത് BJP എപ്പോഴും പറഞ്ഞിരുന്നത് കേവലം വാഗ്ദാനങ്ങൾ മാത്രം നൽകുന്ന, അല്ലെങ്കിൽ ജനങ്ങളെ വളരെയധികം വിഡ്ഢികളാക്കുന്ന രീതിയിൽ, അതായത് വാഗ്ദാനങ്ങൾ നൽകുകയും ചില സൗജന്യങ്ങൾ നൽകുന്നതേ ഉള്ളൂ, എന്നാൽ അടിസ്ഥാനപരമായി നാട് വികസിക്കുന്നില്ല എന്ന രീതിയിലുള്ള വലിയ കാലയളവ് കഴിഞ്ഞ 11 വർഷക്കാലം തുടർച്ചയായി നടത്തുമ്പോൾ അതിൻ്റെയൊക്കെ മുന്നിൽ രേഖാ ഗുപ്ത ഉണ്ടായിരുന്നു എന്നത് നമ്മൾ കണ്ടതാണ്. നമ്മളുടെ ഫ്രെയിമുകളിലൊക്കെ എപ്പോഴും രേഖാ ഗുപ്ത വരുമായിരുന്നു. തുടർച്ചയായി മുഖ്യമന്ത്രിയുടെയൊക്കെ വസതിയിലൊക്കെ നടത്തിയിട്ടുള്ള മാർച്ചുകളിലൊക്കെ അവർ സ്ഥിര സാന്നിധ്യമായിരുന്നു. അതിനാൽ മഹിളാ മോർച്ചയുടെ സാധാരണ കാര്യകർത്താക്കളെ സംബന്ധിച്ച്, സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് രേഖാ ഗുപ്ത തന്നെ വലിയ ആവേശം നൽകുന്ന ഒരു ഘടകമാണ്. രോഹിണി.
അതെ, തീർച്ചയായും രേഖ ഗുപ്ത ഇവിടെ തത്സമയ ദൃശ്യങ്ങളാണ്, അതായത് രാംലീല മൈതാനിയിലേക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങിനായി എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടതും. എന്തായാലും ഇന്ന് പ്രൗഢ ഗംഭീരമായ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കാണ് രാംലീല മൈതാനി സാക്ഷ്യം വഹിക്കുന്നത്. ഉച്ചയ്ക്ക് 12:35 രേഖ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം 6 മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. ഗൗതം അനന്തനാരായണനും എസ് നന്ദഗോപനുമാണ് വിവരങ്ങൾ നൽകിയത്.